ഹലോ ഗൈസ്, Aagam Talks മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും ചിന്നു ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ ഫൊണദൂലാണുള്ളത് അല്ലേ? അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് വന്നത്?
ഹോൾസെയിലായിട്ട് സാധനങ്ങൾ
ആ യെസ്. അപ്പോൾ നമ്മുടെ ഐലൻഡിലൊക്കെ ഈ ലോക്കൽ ഷോപ്പുകൾ, അതായത് ലോക്കലായിട്ടുള്ള ഷോപ്സ് ഉണ്ടാവും. പക്ഷേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മാൽദീവ്സിലെ ഒരു ഹോൾസെയിൽ ഷോപ്പിൽ എന്തൊക്കെ സാധനങ്ങൾ കിട്ടുന്നുള്ളതാണ്. പക്ഷെ നമുക്ക് എക്സാക്റ്റ് ആയിട്ടൊരു വിലയൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
അറിയുന്നതൊക്കെ നമ്മൾ
അറിയുന്ന വിലയൊക്കെ നമ്മൾ പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും വില അവരോട് ചോദിക്കാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ അവരവിടെ എഴുതിയിരിക്കുന്ന വിലകളൊക്കെ വെച്ചിട്ട് ഓരോ സാധനത്തിനും എന്തൊക്കെ പ്രൊഡക്റ്റ് കിട്ടും, അതിൻ്റെ വില എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. അപ്പോൾ ശരി.
എപ്പോഴത്തെയും പോലെ തന്നെ ഇന്നും ബസ്സിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്തെ കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ ഫൊണദുവിലേക്ക് യാത്ര തുടങ്ങി. ഇരുപത് റുഫിയാണ് ടിക്കറ്റ്. അങ്ങനെ അവസാനം നമ്മൾ ഫൊണദുവിലേക്ക് എത്തിച്ചേർന്നു. ഇനി ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ പോയത് ജാം കിച്ചണിലേക്കായിരുന്നു. ഗംഭീര ആംബിയൻസ് ഉള്ളൊരു റെസ്റ്റോറൻ്റാണ്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയിരിക്കുന്നത് ഒരു ബൊഫേ സിസ്റ്റത്തിലാണ്. നമ്മുടെ ഷോർട്സ് വീഡിയോയിൽ അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അറുപത്തഞ്ച് റുഫിയയ്ക്ക് അൺലിമിറ്റഡായ ഫുഡ്. അതിൽ റോഷി എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഫുഡും അതോടൊപ്പം പൊറോട്ടയും പൊറോട്ടയ്ക്ക് കറിയായിട്ട് നല്ല കിടിലൻ ചിക്കൻ കറിയും ഉണ്ട്. ഇതല്ലാതെ നമുക്ക് ബ്രെഡും ബട്ടറും ഉണ്ട്. അതുപോലെ തന്നെ രാജ്മാ കറി അവൈലബിൾ ആണ്. റോഷിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് മഷൂണി എന്ന് പറയുന്ന ചമ്മന്തിയും ഉണ്ട്. പിന്നെ ഈ കാണുന്ന സോസേജും ഉണ്ട്. ഇന്ന് നമ്മളുടെ ഈ യാത്രയിൽ നമ്മളുടെ കൂടെ അഖില മിസ്സും ശങ്കർ സാറും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഭക്ഷണം എടുക്കുന്ന തിരക്കിലാണ്. ഈ കാണുന്ന സാധനങ്ങളാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി എടുത്തത്. ഇതിൻ്റെ കൂടെ ഒരു ബോട്ടിൽ വെള്ളവും അതുപോലെ ജ്യൂസും അവർ തരുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നേരെ സപ്നാമി എന്ന് പറയുന്ന ആ സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോയത്. കയറി ചെല്ലുന്ന ഭാഗത്തായിട്ട് കുറേ സ്പൈസസ് ഉണ്ടായിരുന്നു. പെപ്പർ, കുമിൻ പൗഡർ, കോറിയാന്തോ, ഈസ്റ്റേണിൻ്റെ പൗഡേഴ്സ്, കാഷ്യൂ, ബദാം ഇങ്ങനെ തുടങ്ങിയിട്ട് ഇതെല്ലാം ചെറിയ പാക്കറ്റുകളാക്കിയിട്ട് ബക്കറ്റിലാക്കിയിട്ട് കുരുമുളകും ചുവന്ന മുളകും മല്ലിയും ഗ്രാമ്പും ഒക്കെ വെച്ചിരിക്കുന്നതും നമ്മൾ കണ്ടു. ഈ സാധനങ്ങളൊക്കെ മാൽദീവ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പാക്കറ്റിൽ കിട്ടുന്ന പൊടികളുമൊക്കെ ഈസ്റ്റേണിൻ്റെ പോലുള്ള പൊടികളൊക്കെ ഇവിടെയും ലഭ്യമായിട്ടുള്ളതാണ്. മറ്റൊരു വശത്തായിട്ട് പരിപ്പ് ഐറ്റങ്ങളായിരുന്നു നോക്കിയപ്പോൾ കണ്ടത്. പല തരത്തിലുള്ള പരിപ്പ് ഐറ്റംസ് അവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു.
ഇനി ഇവിടെയുള്ള റാക്കുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ coconut milk, condensed milk, oats ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇനി പച്ചക്കറി സെക്ഷനിൽ നോക്കിയാൽ പച്ചമുളകുകളും അതുപോലെ തന്നെ ബീൻസ്, ഫ്രൂട്ട്സിൽ നോക്കിക്കഴിഞ്ഞാൽ അവക്കാഡോ, കിവി, പ്ലം, അതുപോലെ പേരയ്ക്ക, അനാറ്, പിയേഴ്സ്, ഓറഞ്ച്, ആപ്പിള് ഇങ്ങനതെല്ലാം ഇവിടെ കിട്ടാനുണ്ട്. അതുപോലെ തന്നെ മധുരക്കിഴങ്ങ്, കക്കിരി, ക്യാപ്സിക്കം, ചെറുനാരങ്ങ, ക്യാരറ്റ്, തക്കാളി, പാവയ്ക്ക, വഴുതനങ്ങ, വെണ്ടയ്ക്ക. മറ്റൊരു റാക്കിലായിട്ട് ടിൻ ഫുഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജാമുകൾ, സോസുകൾ, ടിൻ ഫുഡിൽ തന്നെ ട്യൂണയും മഷ്റൂമും ഒക്കെ അവൈലബിൾ ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ്. അതുപോലെ ബേക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ വീട്ടുപകരണങ്ങളും അവൈലബിൾ ആണ്. ഈ കാണുന്ന കെറ്റിലിന് എണ്ണൂറ്റൻപത് റുഫിയാണ് വില. ഈ കാണുന്ന ചെറുതിന് നാനൂറ്റി മുപ്പത്തഞ്ച് റുഫിയും ഇതിന് നാനൂറ്റി എൺപത് റുഫിയും ഈ കാണുന്നതിന് നാനൂറ്റി മുപ്പത് റുഫിയാണ്. അതുപോലെ തന്നെ പാനുകളും ഒക്കെ അവൈലബിൾ ആണ്. അറുന്നൂറ്റൻപത് റുഫിയ മുതലാണ് ഈ കാണുന്ന സ്റ്റൗവിൻ്റെയൊക്കെ വിലകൾ തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റോയിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള ബിസ്ക്കറ്റുകൾ കാണാൻ വേണ്ടി കഴിയും. പത്ത് റുഫിയ മുതലാണ് ഈ ബിസ്ക്കറ്റുകളൊക്കെ തുടങ്ങുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരുവിധം എല്ലാ ഐറ്റംസും ഇവിടെ നമുക്ക് കിട്ടാനുണ്ട്.
ഇവിടെ അയൺ ബോക്സുകളും അവൈലബിൾ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുഫിയാണ് ഈ കാണുന്ന അയൺ ബോക്സിന്. അതുപോലെ തന്നെ വീട്ടുപകരണങ്ങളായിട്ടുള്ള പല സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ ഈ കാണുന്ന റാക്കിലായിട്ട് പലതരത്തിലുള്ള ബോഡി വാഷസും ഷാംപൂസും കണ്ടീഷണേഴ്സും ഹെയർ ഓയിലുകളും ഒക്കെ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ വീഡിയോയിൽ കാണിക്കാൻ കാരണം നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് ഇവിടേക്ക് ജോലിക്ക് വരുന്ന സമയത്ത് നമ്മൾ കുറേ അനാവശ്യമായ സാധനങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട്. ഇനി ഇങ്ങോട്ടേക്ക് വരാനിരിക്കുന്നവർക്ക് ഈ വീഡിയോ ചിലപ്പോൾ ഉപയോഗപ്പെടും. കാരണം ഈ ഐറ്റംസൊക്കെ ഇവിടെ കിട്ടുമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ആൾക്കാർക്ക് വരാൻ വേണ്ടി പോകുന്ന ഡൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിനേക്കാൾ നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ വില കുറവാണോ എന്നതായിരിക്കും. പക്ഷേ ഇതിനെ കൺവേർട്ട് ചെയ്ത് നമ്മുടെ കറൻസിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വില കൂടുതലായിട്ട് തോന്നിയേക്കാം. ഈ കാണുന്നതൊക്കെ പല കമ്പനികളുടെ ഹാൻഡ് വാഷുകളാണ്. അതുപോലെ തന്നെ ധാരാളം മിഠായികൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ സോപ്പുകളും ചവിട്ടികളും ഒക്കെ ഇവിടെ ലഭ്യമാണ്. ഈ കാണുന്നത് നമ്മളുടെ ഡ്രസ്സ് വാഷ് ചെയ്യാനുള്ള ലിക്വിഡുകളാണ്. അതുപോലെ നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന പോലെ കോൾഗേറ്റും സെൻസോഡൈനും ഇതേപോലുള്ള ബ്രാൻഡുകളൊക്കെ പേസ്റ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇനി എൻ്റെ ഫേവറേറ്റ് പാർട്ടാണ് ചോക്ലേറ്റിൻ്റെ സെഷൻ. ഈ കാണുന്ന ചോക്ലേറ്റ്സിനൊക്കെ മുപ്പത്തഞ്ച് റുഫിയാണ് വില. ടാങ്കോയ്ക്ക് ഇരുപത്തഞ്ച് റുഫിയും മുപ്പത്തഞ്ച് റുഫിയുടെയും രണ്ട് പാക്കറ്റുകളുണ്ട്. അതുപോലെ ഡയറി മിൽക്കിന് നാൽപ്പത്തഞ്ച് റുഫിയും. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പുസ്തകങ്ങളും പെന്നും ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്കിവിടെ കിട്ടും. പക്ഷേ ഇതിനൊക്കെ കുറച്ച് വില കൂടുതലാണ് എന്ന് മാത്രം.
വയറിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ആണികൾ, ബൾബുകൾ, അതുപോലെ വാഹനത്തിന് വേണ്ടിയിട്ടുള്ള ഓയിലുകൾ എല്ലാം തന്നെ ഈ കാണുന്ന ഒരു സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് ഇത്രയും സാധനങ്ങൾ അവരടുക്കി വെച്ചിരിക്കുന്നത്. അവസാനമായിട്ട് മോഗു മോഗു, ഇതിപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഡ്രിങ്കായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇരുപത്തിരണ്ട് രൂപയാണ് ഇതിൻ്റെ വില. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. ഈ നാട്ടിലേക്ക് ജോലിക്ക് വരുന്ന ആൾക്കാർക്ക് ഇവിടെ ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ് എന്ന് കാണിക്കാനാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. This is Anil V signing off. Bye bye.